സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ജയന്തി ദിനം ദേശീയ തൊഴിലാളി ദിനമായി വിപുലമായി ആഘോഷിക്കാനൊരുങ്ങുകയാണ് ബി എം എസ് എന്ന് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് പറഞ്ഞു. ബി എം എസ് പാലക്കാട് ജില്ലാ കാര്യാലയത്തിൽ നടന്ന നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് സിബി വർഗീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തിൽ അടിയുറച്ച അധ്വാനം ആരാധന എന്ന മുദ്രാവാക്യമുയർത്തി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബി എം എസ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതീയ മസ്ദൂർ സംഘ് സ്ഥാപകകാലം മുതൽ തന്നെ വിശ്വകർമ്മ ജയന്തി ദിനമാണ് തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. മാറുന്ന കാലഘട്ടത്തിൽ തൊഴിലാളി സമൂഹം മുഴുവൻ വിശ്വകർമ്മ ജയന്തി ദിനം തൊഴിലാളി ദിനമായി ആഘോഷിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബി എം എസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ ബാലചന്ദ്രൻ, സെക്രട്ടറി രാജേഷ്, സംഘടനാ സെക്രട്ടറി മഹേഷ്, ജില്ലാ സെക്രട്ടറി രാജേഷ്, ട്രഷറർ ശരത്, വൈസ് പ്രസിഡന്റുമാരായ ശിവദാസ്, ഹരിദാസ്, ജോയിന്റ് സെക്രട്ടറിമാരായ പി കെ ബൈജു, ശശി ചോറോട്ടൂർ തുടങ്ങിയവർ സംസാരിച്ചു.
വന്നുകൊണ്ട് വരും കാലങ്ങളിലെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രവർത്തനം പാലക്കാട് ജില്ലയിൽ കൂടുതൽ കരുത്തോടെ നമുക്ക് മുമ്പോട്ട് പോകുവാൻ പ്രേരണ ആകുന്ന തരത്തിൽ വളരെ ഭംഗിയായി ഒരു വർഷക്കാലം നമ്മൾ നിരന്തരമായി നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ പരിസമാപ്തി പോലെ നമ്മൾ സംസ്ഥാന സമ്മേളനത്തെ വരവേറ്റുകൊണ്ടാണ് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവർത്തനം പാലക്കാട് ജില്ലയുടെ ബി എം എസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്.
Janatha vision, Palakkad.